ഉത്തര കേരളത്തിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് അഴകൊടി ദേവീക്ഷേത്രം. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീഭദ്രകാളിയാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. ശാന്തസ്വരൂപിണിയായാണ് ഇവിടുത്തെ പ്രതിഷ്ഠാ സങ്കല്പം. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ ദുർഗ, ഭുവനേശ്വരി എന്നീ ഭഗവതി പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തിരുത്തിയാട് എന്ന പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മോർഫ്യൂസ് ബസ് സ്റ്റാൻഡിൽ നിന്നും ഒന്നര കിലോമീറ്ററും K S R T C സ്റ്റാൻഡിൽ നിന്നും രണ്ടര കിലോമീറ്ററും ദൂരമാണ് അഴകൊടി ക്ഷേത്രത്തിലേക്ക്. തീവണ്ടി മാർഗം വരുന്നവർക്ക് പ്രധാന റെയിൽവേ സ്റ്റേഷനായ കോഴിക്കോട് ഇറങ്ങി അഴകൊടി ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരാം. ഐതിഹ്യപരമായി വളരെയധികം പ്രത്യേകതകൾ ഉള്ള ക്ഷേത്രം കൂടിയാണ് അഴകൊടി ദേവീക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഴകൊടി ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം പടിഞ്ഞാറ് സമുദ്രത്താൽ അതിരിടുന്ന ഒരു ദ്വീപായിരുന്നുവെന്നാണ് വിശ്വാസം. ദ്വീപ് രൂപം കാരണം ഈ പ്രദേശം തുരുത്തുനാട് എന്നറിയപ്പെട്ടു. കാലക്രമേണ തുരുത്തുനാട് തിരുത്തിയാടെന്നായി മാറി എന്നാണ് വിശ്വാസം. ചരിത്രപരമായും ഏറെ പ്രാധാന്യമുള്ള ക്ഷേത്രം കൂടിയാണ് അഴകൊടി.
Kozhikode ഭരിച്ചിരുന്ന സാമൂതിരി തൻ്റെ ആറ് സൈന്യാധിപന്മാരെ അരീക്കൊടിക്കാവ് എന്ന് മുൻപറിയപ്പെട്ടിരുന്ന ക്ഷേത്രത്തിന് നൽകിയെന്നാണ് ചരിത്രം. ഗുജറാത്തിൽ നിന്നുള്ള വ്യാപാരികൾ നൽകിയ ഭവാനി ദേവിയുടെ ഒരു വിഗ്രഹവും സാമൂതിരി അവർക്ക് നൽകി. അരീക്കൊടിക്കാവ് ക്ഷേത്ര ശ്രീകോവിലിൽ ഭഗവതി വിഗ്രഹത്തോട് ചേർന്ന് വിഗ്രഹം സ്ഥാപിക്കാനും അത് ആരാധിക്കുവാനും അദ്ദേഹം തൻ്റെ സേനാപതികളോട് നിർദ്ദേശിച്ചു. ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഇവിടുത്തെ പൂജാരിമാർ വിഗ്രഹ സംരക്ഷണത്തിനായി വിഗ്രഹം ഒളിപ്പിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. ശാന്തരൂപത്തിലുള്ള ഇവിടുത്തെ ഭദ്രകാളിയുടെ വലതുവശത്തായി ഭുവനേശ്വരി ദേവിയും ഇടതുവശത്തായി സപ്തമാതൃക്കളായ ബ്രാഹ്മണി, മഹേശ്വരി, കൗമാരി, വൈഷ്ണവി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ഡി എന്നിവരും കുടികൊള്ളുന്നു. ദീർഘമായ ദാമ്പത്യ ജീവിതത്തിനായി നിരവധി ഭക്തരാണ് ഇവിടെ എത്തി പ്രാർത്ഥിച്ചു മടങ്ങുന്നത്. പുലർച്ചെ അഞ്ചു മണിക്ക് നട തുറന്ന് മലർനിവേദ്യം, ഉഷപൂജ, ശീവേലി, ഉച്ചപൂജ, ഉച്ചശീവേലി എന്നിവയ്ക്ക് ശേഷം പതിനൊന്ന് മണിക്ക് നടയടയ്ക്കുന്നു. വീണ്ടും വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറന്ന് ദീപാരാധന, അത്താഴപൂജ എന്നിവയ്ക്ക് ശേഷം രാത്രി എട്ട് മണിക്ക് നട അടയ്ക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ദർശന സമയക്രമം. അഴകൊടി ക്ഷേത്രത്തിലെ ദേവിക്ക് ഏറ്റവും പ്രധാനമായ വഴിപാടാണ് വിവാഹപ്രായമായ പെൺകുട്ടികൾ അർപ്പിക്കുന്ന സ്വയംവര പുഷ്പാഞ്ജലി. നിത്യേന ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും നൂറുകണക്കിന് പെൺകുട്ടികൾ ദാമ്പത്യ സൗഭാഗ്യത്തിനായി അഴകൊടി ക്ഷേത്രത്തിലെത്തി വഴിപാട് നടത്തി മടങ്ങുന്നു.
സ്വയംവര പുഷ്പാഞ്ജലി അർപ്പിച്ചു മുന്നിൽ തൊഴുകൈയോടെ നിൽക്കും കന്യക മാർ തഴുകിത്തലോടി മംഗമാർക്കപ്പോഴേ മാംഗല്യ ഭാഗ്യമേകും അമ്മ ശ്രീ അഴകൊടി കാവിഴും കാവിലമ്മ സ്വയംവര.
മേടമാസത്തിലെ ഉത്രട്ടാതി നാളിൽ കൊടിയേറി പുണർതം നാളിൽ ആറാട്ട് വരത്തക്ക വിധം നടന്നുവരുന്ന വാർഷികോത്സവമാണ് അഴകൊടി ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. തിരുവുത്സവത്തെ കൂടാതെ നവരാത്രി ഉത്സവവും വിദ്യാരംഭവും മറ്റു വിശേഷാവസരങ്ങളായി ക്ഷേത്രത്തിൽ ആചരിക്കപ്പെടുന്നു. വാഗ്ദേവതയുടെ അനുഗ്രഹത്തിനായി നൂറുകണക്കിന് കുരുന്നുകൾ വിദ്യാരംഭ ദിനം ക്ഷേത്രത്തിലെത്തി വിദ്യാരംഭം കുറിച്ചു മടങ്ങുന്നു. പ്രധാന ദേവതയ്ക്ക് പുറമെ ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീകൃഷ്ണൻ, ത്രിപുരാന്തകനായ ശിവൻ, വേട്ടയ്ക്കൊരു മകൻ, വീരഭദ്രൻ, ശാസ്താവ്, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ് എന്നിവർ ഉപദേവന്മാരായും അഴകൊടി ക്ഷേത്രത്തിൽ വാണരുളുന്നു. അഴകൊടി ക്ഷേത്രദർശനം പൂർണ്ണമാകണമെങ്കിൽ അടുത്തുള്ള കിഴക്കേക്കാവ് കൂടി സന്ദർശിക്കണമെന്നാണ് വിശ്വാസം. നമ്മെ സംരക്ഷിക്കുന്ന കാളീ ദേവതയാണ് കിഴക്കേക്കാവിലെ പ്രതിഷ്ഠയെന്നതാണ് ഈ വിശ്വാസത്തിന് അടിസ്ഥാനം. ഇവിടെയെത്തി ദർശന സായുജ്യം നേടി മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തെ ഒരു മഹാക്ഷേത്രമാണ് തളി മഹാദേവ ക്ഷേത്രം.